ഗൈസ്, ആക്ട്രസ് ചാന്ദിനിയുടെ പ്രേതം ഈ സെറ്റിലുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അല്ല, നിങ്ങൾ രണ്ടുപേരും കണ്ടോ? She is real. ഇല്ലില്ല, ഇല്ല സർ, ഞാൻ വരുന്നില്ല. ഈ കേസിൽ ഞാൻ ഒട്ടും വരുന്നില്ല. ഇത് പ്രേതത്തിന്റെ പണിയാണ്, പോലീസിന്റെ പണിയല്ല. അരേ ആലിയ, ഇത് ഒബ്വിയസ്ലി ഫേക്ക് ആണ്, സ്പെഷ്യൽ എഫക്ട്സാ. ഇത് ഫിലിം സ്കൂൾ സ്റ്റുഡൻസിന്റെ പ്രാങ്ക് പോലെ തോന്നുന്നത്. ഫേക്ക് ഓർ റിയൽ, സത്യം എന്തെന്നാൽ ആ വിദ്യാർത്ഥി ഒരു കൈ ഒടിഞ്ഞ ആശുപത്രിയിലാണ്. അവന്റെ മാതാപിതാക്കൾ ശരിക്കും എന്താണ് സംഭവിച്ചതെന്ന് കണ്ടെത്തുവാൻ വേണ്ടി നമ്മളെ ഹയർ ചെയ്തിട്ടുണ്ട്. വരൂ, നമുക്ക് സ്റ്റുഡിയോയിലേക്ക് പോകാം. മെഹുൽ, എന്റെ കൂട്ടുകാരാ, നീ വരുമെന്ന് എനിക്കറിയാമായിരുന്നു. ഇവിടുത്തെ എനർജി ഓഫ് the charts ആണ്. യഷ്, നമ്മൾ ഇവിടെ വന്നത് പ്രേതത്തെ പിടിക്കാനല്ല, പകരം സത്യം കണ്ടെത്തുവാനാണ്. അതെ, ഗുഡ് ലക്ക് ഫ്രണ്ട്സ്. പാരാനോർമൽ ലോകത്തിൽ ലോജിക്ക് പ്രവർത്തിക്കില്ല. സർ, എനിക്ക് തോന്നുന്നത് ഇവൻ നിങ്ങളെ പ്രേതത്തെക്കാൾ കൂടുതൽ ബുദ്ധിമുട്ടിക്കുമെന്നാണ്. നോക്കൂ, EMF hike ആകുന്നുണ്ട്. ഇവിടെ എന്തോ സ്പിരിച്വൽ പ്രസൻസ് ഉണ്ട് എന്നതിന്റെ ക്ലാസിക് സൈനാണത്. സർ, ഈ പ്രേതം മുഴുവൻ സെറ്റും നമ്മുടെ മേൽ വീഴ്ത്തുന്നതിന് മുൻപ് നമുക്കെന്തെങ്കിലും പോയി കഴിച്ചാലോ? അതായത് പേടിക്കാൻ പോലും എനർജി വേണം. എന്റെ വയറിലാണെങ്കിൽ അൺലിമിറ്റഡ് കിണർ പോലെയുള്ള സ്പേസ് ഉണ്ട്. ലോജിക്കൽ ആർമി, യഷ് ചിന്തിക്കുന്നത് ഇത് ഭൂതത്തിന്റെ ജോലിയാണെന്നാണ്. പക്ഷേ മെഹുലിന് സംശയം തോന്നുന്നു. എന്തുകൊണ്ട്? മെഹുൽ ഭൂതത്തിൽ വിശ്വസിക്കുന്നില്ല. സ്റ്റേജ് ലൈറ്റ് പഴയതായിരുന്നു. ജനാലയോ വായുസഞ്ചാരമോ ഇല്ലാത്ത ദിശയിലേക്കാണ് ലൈറ്റ് അനങ്ങിയത്. ഉത്തരം സി ആണ്. ലൈറ്റിന്റെ ചലനം നാച്ചുറൽ കാറ്റിന്റെ സ്വാധീനത്താലല്ല, മറിച്ച് ആരോ അത് പുൾ ചെയ്യുന്നതിലൂടെയാണെന്ന് മെഹുൽ നോട്ടീസ് ചെയ്യുന്നു. സർ, ഇതെന്തായിരിക്കും? അറിയില്ല, പക്ഷേ പഴക്കമുള്ളതായി തോന്നുന്നു. ഡോക്ടർ സഞ്ജന ഇതിന്റെ അനലൈസ് ചെയ്യും. യഷ്, ഞാൻ ഡോക്ടർ സഞ്ജനെ ഒന്ന് കണ്ടിട്ട് വരാം. സർ, ഈ ഭൂതം ചിലപ്പോൾ എന്റെ ആപ്പിൾ കഴിച്ചാലോ? ഞാനും കൂടി വരാം സർ. ഡോക്ടർ സഞ്ജനയുടെ ലാബ് ഒരു ലോജിക്കൽ പാസ്വേഡിനാൽ ലോക്ക്ഡ് ആണ്. നിങ്ങൾക്ക് പറയുവാൻ സാധിക്കുമോ ഏത് ഓപ്ഷനാണ് ഓഡ് വൺ ഔട്ട് എന്ന്? ഫിലിം റീൽ, DVD, camera അല്ലെങ്കിൽ ടോസ്റ്റർ?
Correct answer D. എന്തെന്നാൽ ബാക്കിയുള്ള മൂന്നും വീഡിയോ നിർമ്മിക്കുന്നതിനോ പ്രദർശിപ്പിക്കുന്നതിനോ യൂസ് ചെയ്യുന്നു. ടോസ്റ്ററിന് ഫിലിമുമായി ഒരു റിലേഷനും ഇല്ല. ഡോക്ടർ സഞ്ജന, ഈ സാമ്പിൾ സ്റ്റുഡിയോയിൽ നിന്നാ കിട്ടിയത്. ഒന്ന് നോക്കൂ. ഇത് പഴയ ഫിലിം നൈട്രേറ്റ് ഡസ്റ്റ് ആണ്. വളരെ dangerous, highly inflammable, black and white movie ഇറയുടെ അവശിഷ്ടം. ഇഞ്ചേർഡ് ബ്ലോഗറിന്റെ റിപ്പോർട്ട് ലഭിച്ചു. കയ്യിലേത് നോർമൽ വീഴ്ച കൊണ്ടുണ്ടായതാണ്. എന്നാൽ ബ്രെയിൻ സ്കാനിൽ സിവിയർ വേർട്ടിഗോ സൈൻസ് ആണ്. ആരോ അവന്റെ ബാലൻസ് സിസ്റ്റം ഡിസ്റ്റർബ് ആക്കിയതുപോലെ. അതിനർത്ഥം ഫിസിക്കൽ അറ്റാക്കിന് പുറമെ വേറെ ചിലതും നടക്കുന്നുണ്ടായിരുന്നുവെന്നല്ലേ? എക്സാക്ട്ലി. ഈ രണ്ട് കാര്യങ്ങളും ഡസ്റ്റും വെർട്ടിഗോയും നമ്മെ സ്റ്റുഡിയോയിലെ രഹസ്യത്തിലേക്ക് കൊണ്ടുപോകുന്നു. വാവ് ആദി, നീ നിന്റെ മുഴുവൻ നാസ സെറ്റപ്പും ഇവിടേക്ക് കൊണ്ടുവന്നു. ഇത് നാസയേക്കാൾ അപ്ഡേറ്റഡ് ആണ്. സർ, ഞാൻ മുഴുവൻ ബിൽഡിംഗും സ്കാൻ ചെയ്തു. ഹിഡൻ ക്യാമറയോ സ്പീക്കറോ ഒന്നും തന്നെ ഇല്ല. വൈഫൈ ഹോട്ട്സ്പോട്ടും സീറോ ആണ്. അതായത് ഒരു നോർമൽ സർവൈലൻസ് നടക്കുന്നില്ല. അതെ, എന്നാൽ വേറൊരു കാര്യമുണ്ട്. മുഴുവൻ സ്റ്റുഡിയോയും ഒരു സ്ട്രേഞ്ച് ലോ ലെവൽ എനർജി ഫീൽഡിൽ കവേർഡാണ്. പക്ഷേ ഇത് നോർമൽ അല്ല. ഏയ്, ഞാൻ ഗ്യാരണ്ടിയോടുകൂടി പറയുന്നു, ഇത് ഭൂതത്തിന്റെ വൈഫൈ ആണ്. പാസ്വേഡ് ഭൂത് 123. 1950-ലെ വൈബ്സും 2020-ലെ ഭയവും. സ്ട്രേഞ്ച് ആയിട്ടുള്ള ശബ്ദങ്ങൾ വരുന്നുണ്ട്, എന്നാൽ സിഗ്നൽ സീറോ ആണ്. ശരി, നോക്കാം. അടുത്ത സൈൻ നിങ്ങൾ എവിടെ നൽകുമെന്ന് നോക്കാം. ഏയ് വരൂ, തിരിച്ച് ബംഗ്ലാവിലേക്ക് പോകുന്നതിന് മുൻപ് സയന്റിസ്റ്റ് ഭൂൽഭുലെ ഒന്ന് കാണണം. ഇത്തവണ നമുക്ക് ചില അടിപൊളി ഗാഡ്ജറ്റ്സുകൾ കിട്ടിയാലോ? സയന്റിസ്റ്റ് തന്റെ ലാബിലേക്ക് എത്തുന്നതിനായി ഒരു വഴികാട്ടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് പറയുവാൻ കഴിയുമോ ഏത് വഴിയിലൂടെയാണ് സയന്റിസ്റ്റിന്റെ ലാബിലേക്ക് എത്തുക എന്ന്? ഈ വഴിയിലൂടെ ദാ ഇങ്ങനെയാണ് പോകുന്നത്. മെഹുലും ടീമും ആ വഴിയിലൂടെ സയന്റിസ്റ്റിന്റെ ലാബിലേക്ക് എത്തിച്ചേരുന്നു.
അരെ മെഹുൽ, നിനക്കായി തികച്ചും ഫ്രഷ് കോസ് ബെറ്റിംഗ് ഗാഡ്ജറ്റ്സ് ഉണ്ട്. ഇതാണ് സ്പെക്ടർ ഡിറ്റക്ടർ. ഇതുപയോഗിച്ച് നിനക്ക് ഇൻവിസിബിൾ എൻറ്റിറ്റീസ് ഡിറ്റക്ട് ചെയ്യുവാൻ കഴിയും.
സർ, ഈ റിമോട്ടിൽ ടിവിയും പ്രവർത്തിക്കുമോ?
ഇല്ല, ഇത് ഗോസ്റ്റിനെ ഡിറ്റക്ട് ചെയ്ത് അതിന്റെ ലൊക്കേഷൻ പറഞ്ഞു തരും. ഇതാ ghost trap foldable net, specially calibrated to ഗോസ്റ്റിനെ ഇക്കിളിപ്പെടുത്തുവാൻ വേണ്ടി.
ഇക്കിളിയോ? സീരിയസ്ലി? ഇതെങ്ങനെയാ പോസിബിൾ ആകുന്നത്? താങ്കൾ എന്തുണ്ടാക്കുമല്ലോ. വരൂ, നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്താലോ? മതി മതി, ഞാനിപ്പോ ചിരിച്ച് ചത്തുപോകും. വാവ് സയന്റിസ്റ്റ്, ഇതൊരു മികച്ച ഗണ്ണാണ്. ഇത് ഭൂതത്തെ മാത്രമല്ല മനുഷ്യനെയും സറണ്ടർ ആക്കും. വരൂ, നമുക്ക് നമ്മുടെ ജോലി തുടങ്ങാം. ഇത് എന്റെ വീടാണ്.
കിട്ടിപ്പോയി. എനിക്ക് ക്യാപ്ചർ ചെയ്യാൻ സാധിക്കാത്ത എന്ത് ഗോസ്റ്റാണിത്? നീ ഇവിടെ ഉണ്ടെങ്കിൽ ഒരുപക്ഷെ നിനക്ക് ഉത്തരം കിട്ടും. കാരണം ഞാൻ അത്ഭുതപ്പെട്ടിരിക്കുന്നു. Interesting, very very interesting. പക്ഷെ ആദ്യം നമുക്ക് അതിനെ കണ്ടെത്തണം.
സർ, ഈ സെറ്റിന്റെ ഓരോ മൂലയും എന്നെ തുറച്ചു നോക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നു.
ആലിയ, അവർ ഇവിടെ ഉണ്ടെങ്കിൽ തീർച്ചയായും ഇപ്പോൾ അവർ നമ്മളെ കാണുന്നുണ്ട്.
സർ, ലെഫ്റ്റ് സൈഡിൽ നിന്ന് റീഡിംഗ് സ്പൈക്സ് ആകുന്നുണ്ട്. പെയിന്റിംഗ് ഭൂതം, പെയിന്റിംഗ് ഭൂതം. മതി ആലിയ, മുന്നോട്ട് നീങ്ങ.
റെഡി ആയിരിക്കൂ. Hold position.
ഏയ്, ആദ്യമേ ഒന്ന് പറയൂ, ഈ പ്രേതം മുകളിൽ നിന്ന് ഫേർണിച്ചറുകൾ താഴെയിടുമെന്ന്.
ഇൻട്രസ്റ്റിംഗ്. നമ്മൾ ഒരുമിച്ച് നടന്നാൽ കൂടുതൽ ശബ്ദമുണ്ടാകും. രണ്ട് ഗ്രൂപ്പായി സ്പ്ലിറ്റ് ആകും. ആദി, നീ എന്റെ കൂടെ. യഷ്, നീ ആലിയയുടെ കൂടെ.
സർ, എന്നെ യഷിനോടൊപ്പമോ? ഒരു ഷോർട്ട് ഗൺ ഉപയോഗിച്ച് അവൻ പ്രേതത്തെ പോലും ഭയപ്പെടുത്തും.
Perfect partner. നീ ഡിസ്ട്രാക്ട് ചെയ്യ, ഞാൻ ക്യാപ്ചർ ചെയ്യാം.
സർ, ഡിറ്റക്ടർ ഫുൾ സ്പൈക്സിലാണ്.
വോയിസ് ബൂത്ത് ഇളകുന്നുണ്ട്. ഇതിനർത്ഥം
സർ, ഇത് ഭൂതത്തിന്റെ ദേഷ്യമാണെന്ന് തോന്നുന്നു.
അതുമല്ലെങ്കിൽ ആരുടെയോ റിമോട്ട് കൺട്രോൾ.
ഈ മാനിക്യൂസ് കാണുമ്പോൾ എനിക്ക് ജീവനുള്ളതുപോലെ തോന്നുന്നു. ദേ, ഇപ്പോൾ അത് അനങ്ങും. ആ ആ അത് അത് welcome to my stage.
ഇപ്പോൾ നീ എന്റെ ക്യാപ്സ്യൂളിലേക്ക് വരും.
വാവ്, ഇത് തികച്ചും ബുള്ളറ്റ് ഭൂതമാണ്. റെഡി ആയിരിക്കൂ. ഓൺ 3. 3-ൽ ഓടണോ അതോ നിലവിളിക്കണോ? ആ, വരൂ, നിന്റെ പാർട്ട്ണറിന് സ്റ്റേജ് ഫിയറായി. ആലിയ, എന്തു പറ്റി?
ഏയ്, ഒന്നും പറ്റിയില്ല, വെറുതെ ഒരു തമാശയ്ക്ക്.
ആലിയ, ഫോക്കസ്. ഇത്തവണ നമ്മൾ അവരെ പിടിക്കും. ഓൾറെഡി. ഇത്തവണ ശ്രദ്ധിച്ച്, ഒരേ ഒരു ചാൻസ് കിട്ടൂ. ഇത് എന്റെ വീടാണ്.
ഇനി നിനക്ക് ഓടി രക്ഷപ്പെടുവാൻ കഴിയില്ല.
മതി, നിർത്ത്, ഞാൻ ചത്തുപോകും. അരെ, ഇത് മനുഷ്യരിലല്ല, ഭൂതത്തിൽ ഉപയോഗിക്കേണ്ടതായിരുന്നു.
അതെ, നിന്റെ എയിം പ്രേതത്തിന്റെ ടൈമിങ്ങിനേക്കാൾ പെർഫെക്റ്റ് ആണ്.
ഇതിൽ ഈ ക്ലീൻ ഫലം കണ്ടില്ല. നിങ്ങളുടെ ക്യാപ്സ്യൂളും പരാജയപ്പെട്ടു.
ഇതൊരു സ്മാർട്ട് സിസ്റ്റമാണ്. ഒരു പക്ഷേ ഫിലിപ്പിയക്കാരുടെ എ ഓപ്പറേഷൻസിൽ നമ്മൾ കണ്ട അതേ പാറ്റേൺസ് തന്നെയായിരിക്കും.
മീൻസ് എന്നെ ബിരിയാണി ഭൂതമാക്കിയ അതേ വ്യക്തി?
പോസിബിൾ. ഇതിന്റെ സോഴ്സ് നമുക്ക് കണ്ടുപിടിക്കണം.
സർ, ഇത് വളരെ അഡ്വാൻസ്ഡ് ആയ ഒരു AI ആണ്. അയാൾ മുഴുവൻ സ്റ്റുഡിയോയും ഒറ്റയ്ക്കാ കൺട്രോൾ ചെയ്യുന്നത്. എന്നാൽ ഇതിന്റെ കോർ സിസ്റ്റം പഴയതാണ്. എനിക്കിതിനെ ബൈപ്പാസ് ചെയ്യുവാൻ കഴിയും. You cannot stop me. This is my home.
ഇത് അതേ എനർജിയാണ്.
I mean, ഞാൻ ഫയർവാളിനപ്പുറമാണ്.
ഇംപ്രസീവ് ഡിറ്റക്റ്റീവ് മെഹുൽ, നിങ്ങൾ എന്റെ ചാന്ദിനിയെ കണ്ടുപിടിച്ചു. But you are too late. നിങ്ങൾ ആരാണ്? ടെക്നോളജിയുടെ യഥാർത്ഥ അർത്ഥമറിയാവുന്ന ഒരാളാണ് ഞാൻ. You just witness a simple test of my new AI driven special effect system. The world of entertainment and crime will never be the same. This is just the beginning.
Beginning? അവൻ നമ്മളെ ഒരുപാട് പേടിപ്പിച്ചു. ഞാൻ അവനെ ശരിക്കും വെറുതെ വിടില്ല. ആലിയ, എന്തായി ചെയ്യുന്നത്? അയാൾ സ്ക്രീനിലായിരുന്നു. ശാന്തനാകൂ ആദി. ഞാൻ അയാൾക്ക് അടുത്ത തവണത്തേക്ക് ടിക്ലിംഗ് വാണിംഗ് നൽകുന്നതാണ്.
ആ,
ഏയ് ഏയ്, മതി, ഒന്ന് നിർത്ത്. ഞാനിപ്പോ ചിരിച്ചു മരിക്കും. അരെ, ഞാൻ ആ വില്ലനെയാ ഷൂട്ട് ചെയ്തത്. ആദി, നീ അതിനിടയ്ക്ക് കയറി വന്നതാ. ഏയ്.